Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ന്യൂ ഇയറും ക്രിസ്മസൊക്കെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചിട്ടുണ്ടാവും അല്ലേ? ഞങ്ങളും നല്ല അടിപൊളിയായിട്ട് തന്നെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയറിന്റെ അന്ന് തന്നെ വന്നിട്ട് എനിക്ക് ന്യൂ ഇയർ വിഷസ് ഒന്നും നിങ്ങളോട് പറയാനായിട്ട് കഴിഞ്ഞില്ല. കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സുഖമില്ലായ്കയും കാര്യങ്ങളൊക്കെ ആയിട്ട് ന്യൂ ഇയറിന്റെ അന്നൊന്നും നമുക്ക് വിഷസ് ഒന്നും അറിയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലെ നമ്മളൊരു കുഞ്ഞു കേക്കിന്റെ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ നമ്മൾ ക്രിസ്മസിന്റെ ആ ഒരു സമയത്ത് ചെയ്തിട്ടുള്ള കേക്കിന്റെ വ്ളോഗാണ്. ഈ ഒരു ക്രിസ്മസിന് എനിക്കൊരു 28 കിലോന്റെ അടുത്ത് നമ്മൾ പ്ലം കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. 28 കിലോ ആണോ എത്ര അധികം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ 28 കിലോ എനിക്ക് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമായി കാണുന്നവരുണ്ട്. കേക്ക് ഉണ്ടാക്കലൊരു നിസ്സാര പണിയൊന്നല്ല, കുറച്ച് അത്യാവശ്യം മെനക്കെട്ട പരിപാടി തന്നെയാണ് നമുക്ക് കേക്ക് ഉണ്ടാക്കൽ. പ്രത്യേകിച്ചും നമ്മളെ മക്കളേനെയൊക്കെ വെച്ചിട്ട് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചതാണ്. അവരുടെ കാര്യങ്ങളും നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നുണ്ടെന്ന് വിചാരിച്ചാൽ നമുക്ക് അവരുടെ കാര്യങ്ങളൊന്നും നോക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. പിന്നെ ഒരു ഹോം ബേക്കേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അവരുടെ ഫാമിലി എന്നുള്ള സപ്പോർട്ടാണ് കേട്ടോ. ഇങ്ങനെ ബൾക്കായിട്ടൊക്കെ ഓർഡർ കിട്ടുമ്പോൾ നമ്മൾ ഫാമിലീന്റെ സപ്പോർട്ട് നല്ല വേണം. ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ 12 മണിക്കായിരിക്കും. ഇതുപോലെ ഈ മേശപ്പുറത്തൊക്കെ വെച്ച് നിരത്തിയുള്ള പരിപാടിയായിരിക്കും എനിക്ക്. ആ ഒരു സമയത്ത് അവരും ഭക്ഷണം കഴിക്കാതെ നമ്മളെ കൂടെ 11 മണി 12 മണി വരെയൊക്കെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ഈ ഒരു നമ്മളെ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ടീച്ചർ വിളിച്ചിട്ട്, തൊട്ടടുത്ത അംഗനവാടി ടീച്ചർ വിളിച്ചിട്ട് ഒരു ചോക്ലേറ്റ് കേക്ക് ചെയ്തു തരുമോ ചോദിച്ചത്. സമയം 10 മണി ആയിട്ടുണ്ട്. അപ്പോൾ വേഗം അതിന് വേണ്ട സ്പഞ്ച് റെഡിയാക്കി വെച്ചു. ഇനി ആ സ്പഞ്ചൊക്കെ ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള നമ്മളെ പ്ലം കേക്കുകളും കൂടി റെഡിയാക്കണം. അപ്പോൾ പ്ലം കേക്ക് ഈ 28 കിലോയിൽ ഞാൻ ഒപ്പമൊന്നുമല്ല കേട്ടോ ബേക്ക് ചെയ്തെടുത്തുള്ളത്. പല പല സമയങ്ങളിലായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തുള്ളത്. ആദ്യം ആദ്യം ഓർഡർ വന്നവർക്ക് ആദ്യം ആദ്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഞാനൊരു 3 ലിറ്ററിനടുത്ത് റമ്മ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ റമ്മൊക്കെ തീർന്നു തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ അവസാനമുള്ളതാണ് ഈ ബ്രഷ് ചെയ്യാൻ ഇത്രയുള്ളത്. പിന്നെ ഇനിയൊരു കുപ്പിയും കൂടി ഒരു ഹാഫിന്റെ ഒരു ബോട്ടിലൊക്കെ വാങ്ങിക്കേണ്ടി വരും. കാരണം നമ്മൾ ആ കൊടുക്കുന്ന ദിവസം വരെ ഇതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം, റമ്മോണ്ട് ബ്രഷ് ചെയ്ത് കൊടുത്താലേ നമ്മൾ ആൽക്കഹോളിക് അടങ്ങിയിട്ടുള്ള കേക്ക് കുഴപ്പമില്ലാത്തവരുണ്ടാവുമല്ലോ, റമ്മിൽ സോക്ക് ചെയ്ത് ആ ഒരു കേക്ക് കൊടുക്കുമ്പോൾ അതിന്റെ പെർഫെക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഡേറ്റ് വരെ ഇതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരും ഓർഡർ ചെയ്തിട്ടുള്ളത് ആൽക്കഹോളിക് ആയിട്ടുള്ള നമ്മൾ കേക്ക് തന്നെയാണ്. ഈ ഒരു ബോക്സിലുള്ളത് നമ്മൾ ജ്യൂസിൽ സോക്ക് ചെയ്തിട്ടുള്ള നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ ചോക്ലേറ്റ് കേക്കൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫ്രോസ്റ്റിങ് തുടങ്ങണം. ഇപ്പോൾ സമയം പുലർച്ചെ ഒരു 3 മണിയായിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെയാണ് ഞാൻ മിക്കവാറും കേക്ക് ഫ്രോസ്റ്റിങ് ചെയ്യാറുള്ളത്. ഞാൻ മാത്രമല്ല, മിക്ക ഹോം ബേക്കേഴ്സും അങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മളെ മക്കളേനൊക്കെ ഉറക്കി കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കും ഇതുപോലെ ഫ്രോസ്റ്റിംഗ് ഒക്കെ നടത്തുന്നുള്ളത്.
പിന്നെ നമ്മൾ വീട്ടുകാരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളെ കുട്ടികൾ കേട്ടോ. നമ്മളെ വലിയ ആൾക്കാർ ഇപ്പോൾ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർക്കും വലിയ ആൾക്കാരുടെ സപ്പോർട്ട് മാത്രമാണ് നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ആവശ്യം. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മളെ കുട്ടികൾ നമുക്ക് തരുന്ന വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. എൻ്റെ മക്കളെന്നെ എന്താ ഇടയ്ക്ക് വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യാനൊന്നും നിൽക്കാറില്ല. എനിക്കൊരു കാര്യമുണ്ട്, ഞാനിങ്ങനെ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ചെടുക്കില്ലേ, ആ ഒരു സമയത്തൊക്കെ ആരെങ്കിലും ഒന്ന് വിളിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ബേക്കിംഗ് പൗഡർ ഇട്ടോ ബേക്കിംഗ് സോഡ ഇട്ടോ ഒന്നും എനിക്കൊരു ഓർമ്മ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് ഓയിൽ ചേർക്കുക, ബട്ടർ ചേർക്കുക, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ചേർത്തത് പോലും എനിക്ക് ഓർമ്മ ഉണ്ടാവാറില്ല. അങ്ങനത്തെ ഒരു നമ്മളെ മൈൻഡ് പെട്ടെന്ന് ആരെങ്കിലും വിളിച്ചാൽ വിട്ടുപോകുമല്ലോ. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള ആളാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല, മക്കൾ നല്ല സഹകരണമാണ് കേട്ടോ. അവരുടെ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് കേക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്. ചിലപ്പോൾ കുട്ടികൾ ഒരുപാട് കരയലും പിഴിയലൊക്കെ ആയാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ ഹോം ബേക്കേഴ്സിനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിസ്സാര പണിയല്ല, കുറച്ചധികം മെനക്കെട്ട പരിപാടി തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട്, നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ റേറ്റൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് അതെന്താ ഇത്ര റേറ്റ്, അപ്പുറത്തുള്ള കടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നത് ഇത്ര ഇതിലും കുറഞ്ഞ റേറ്റ് ആണല്ലോ. നമ്മൾ 1 കിലോ കേക്ക് പറഞ്ഞാൽ എന്തായാലും ആ ഒരു കേക്ക് 960 ഗ്രാമെങ്കിലും ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നത് 330 ഗ്രാമിനൊക്കെ ആണ് ആ ഒരു കുറവ് റേറ്റ് പറയുന്നത്. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വളരെയധികം കുറവായിരിക്കും. നമ്മൾ 1 കപ്പ് മൈദ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് 1.5 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എന്നുള്ള കണക്കിലൊക്കെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പ്ലം കേക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കി കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടും കേട്ടോ. ഈ ഒരു പണി എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ പഴയ ബീറ്റർ ആകെ എനിക്ക് പണി തന്നു, പെട്ടെന്ന് വെച്ച് കേടായി. ഇങ്ങനെ ബൾക്കായിട്ട് ഓർഡറുള്ള സമയത്തൊക്കെ ബീറ്ററൊക്കെ പണി തന്നാൽ നമ്മൾ എന്താ ചെയ്യുക? പക്ഷെ എൻ്റെ കയ്യിൽ ഒരു ബീറ്ററും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ അനിയത്തി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അവള് ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് എൻ്റെ ചിന്നപ്പം കൊണ്ടു തന്നിട്ടുള്ളത്. 3 കൊല്ലമായി ഈ ഒരു ബീറ്റർ കൊണ്ടുവന്നിട്ട്, പക്ഷെ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എനിക്ക് ഇത് ഉപകാരം ആയത്. ഞാൻ ഉപകാരമായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതുവരെ ഉപകാരമില്ലായിരുന്നു എന്നല്ല, പഴയ ബീറ്റർ വെച്ചിട്ട് തന്നെ ചെയ്യുമായിരുന്നു. കാരണം ഇത് വൈറ്റ് കളറാണല്ലോ, ഇതിന് പെട്ടെന്ന് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോഴും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയാൽ അത് കേടാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു വെച്ചായിരുന്നു. എന്തായാലും ഈ ഒരു ബീറ്റർ ഉണ്ടായത് എനിക്ക് വലിയ ഉപകാരമായിട്ടാ. അപ്പം thanks Chinnappa. ഇനി നമ്മൾ ഫ്രോസ്റ്റിങ് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഫ്രോസ്റ്റിങ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 3 മണി ആയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ ഇപ്പം ഉറങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് വന്നിട്ടാണ് ഞാൻ ഫ്രോസ്റ്റിങ് ചെയ്യൽ. പൊതുവേ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. നമുക്ക് ക്രീം കേക്കൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം സ്പഞ്ചൊക്കെ റെഡിയാക്കി വെക്കും. അതുപോലെ തന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് വെക്കും. ചിലപ്പോൾ ക്രീമും ബീറ്റ് ചെയ്ത് വെക്കും. ഇനി ബീറ്റ് ചെയ്യുന്ന സൗണ്ടൊന്നും കേട്ടിട്ട് മക്കളൊന്നും നീക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാതും സംഭവം സെറ്റാക്കി വെക്കും. പിന്നെ രാത്രി ഞാൻ ഒഴിഞ്ഞിരുന്നിട്ട് ഇതുപോലെ നമ്മളെ ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നുള്ളത് കുറച്ച് നട്ട്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചോക്ലേറ്റ് ഗനാഷില്ലേ അതും കൊടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ക്രീമാണ് നമ്മളിതിന് ഫ്രോസ്റ്റിംഗ് ആയിട്ട് കൊടുക്കുന്നതും.
അതിൻ്റെ ഇടയിൽ നമ്മളെ കേക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടി, സാരമില്ല. അപ്പോൾ ആ ഒരു പൊട്ടിയ ലെയർ ഞാൻ രണ്ടാമത്തെ ലെയറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് നമ്മളെ ഗണാശ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ അണ്ടിപ്പരിപ്പൊക്കെ വെച്ച് കൊടുക്കുക. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് എന്തൊക്കെ മിക്സ് ചെയ്യണം എന്നുള്ളത്, നമ്മളെ ഫില്ലിങ് എന്തൊക്കെ കൊടുക്കണം എന്നുള്ളത് നമ്മളുടെ ചോയ്സാണ്. അതുപോലെ തന്നെ നമുക്ക് റേറ്റ് ഉണ്ടല്ലോ, നമ്മൾ കസ്റ്റമർ തരുന്ന റേറ്റിനനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഫില്ലിംഗ് ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ കേക്ക് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. വെറുതെ ഉണ്ടാവുന്ന സംഭവമൊന്നുമല്ല കേക്ക്. കേക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ളതാണ്. എന്നിരുന്നാലും എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ പാഷൻ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെയാണ് എനിക്ക് കേക്ക് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടം. ചിലപ്പോൾ ഇങ്ങനെ തോന്നും, ഓ കേക്ക് ഉണ്ടാക്കിയത് മതിയായി എന്നൊക്കെ തോന്നും ചില സമയത്ത്. പക്ഷേ എന്നാലും ചിലപ്പോൾ നമുക്കൊരു കേക്കിൻ്റെ ഓർഡർ കിട്ടാതിരിക്കുന്ന സമയത്ത് തോന്നും, അയ്യോ എന്താ ഇപ്പോൾ കേക്കിൻ്റെ ഓർഡർ വരാത്തത്. കേക്കിൻ്റെ ഓർഡർ വരാനായിട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ വിചാരിക്കും പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേക്കിൻ്റെ ഓർഡർ. അങ്ങനെയല്ല കേട്ടോ. കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അത് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ ഉള്ളത്. നമ്മൾ ഇഷ്ടത്തോടൊരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, അതിനു വേണ്ടിയിട്ടും ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മടുപ്പ് തോന്നുക എന്ന് പറയുന്നത് നമ്മളെ പീരീഡ്സ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ആ ഒരു സമയത്തൊക്കെ കേക്ക് ഉണ്ടാക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണ് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും എനിക്ക് കേക്ക് ഉണ്ടാക്കാനൊരു മടി തോന്നിയിട്ടില്ല. എനിക്ക് എപ്പോഴും കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുറച്ച് സമയം മെനക്കെട്ട് നിൽക്കണം, നമ്മൾ രാത്രി ഉറക്കമൊഴിച്ചിരിക്കണം. എന്നാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ അങ്ങനെ കേക്ക് ഉണ്ടാക്കുന്നതിന്. അപ്പോൾ ആദ്യം ഒന്ന് ക്രം കോട്ട് ചെയ്യുന്നുണ്ട്. ക്രം കോട്ട് ചെയ്തിട്ട് നമ്മളൊരു 10 മിനിറ്റൊക്കെ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇനി ക്രം കോട്ട് ചെയ്തിട്ട് ഒപ്പം തന്നെ ചെയ്ത് ബിഗിനേഴ്സൊക്കെ ആണെങ്കിലൊന്ന് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒപ്പം തന്നെ ഇതുപോലൊന്ന് ഫ്രോസ്റ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്രം കോട്ട് ചെയ്തിട്ട് വെക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 3 മണി ആ ഒരു സമയത്താണ് ഞാനിത് 3, 3:30 ആവാറായത് ആ ഒരു സമയത്താണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇനി ക്രം കോട്ട് ചെയ്തിട്ട് വെക്കാനും കൂടി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പോയി കിടന്നാൽ ഉറങ്ങിപ്പോവും. അപ്പോൾ രാവിലെ എനിക്ക് എന്തായാലും നല്ല പണി കിട്ടും. രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു കേക്ക് കൊടുക്കണം. കേക്ക് നന്നായി തണുത്താൽ മാത്രമേ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ നമ്മൾ അവസാനത്തെ ആ ഒരു ഫ്രോസ്റ്റിങ് രാവിലെ നീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒപ്പം തന്നെ നമ്മളെ ഫ്രോസ്റ്റിങ് മുഴുവനായിട്ടും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. പക്ഷേ ക്രം കോട്ട് ചെയ്തിട്ട് ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ക്രംസൊക്കെ നമ്മൾ മുകളിലൊന്നും വരാതെ നല്ല നല്ല ഷാർപ്പായിട്ട് നമുക്കിത് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് കഴിയും.
അപ്പോൾ ഞാനിവിടെ ഏകദേശമൊക്കെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് അല്ല സോറി, നമ്മളൊന്ന് ഫ്രോസ്റ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടില്ല, കാരണം നമുക്കിതിൻ്റെ മേലേക്ക് ഈ ഗനാശ ഒഴിച്ചെടുക്കാനുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് ഫിനിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ഐസിങ് നൈഫ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് ഒരു ഡിസൈനും കൂടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നീറ്റായിട്ട് നമുക്കത് ഫിനിഷ് ചെയ്തെടുക്കേണ്ട ആവശ്യം വരാത്തത്. എന്നാലും ഒരുവിധമൊക്കെ നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ല തിക്കായിട്ട് ഗനാശ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് ഗനാശ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേക്കിൽ നിന്ന് ഒരുപാട് ഇത് ഒലിച്ചു പോകുന്ന ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ ആദ്യമൊക്കെ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കേക്കിൻ്റെ മുകളിൽ നമ്മൾ ഇങ്ങനെ ചോക്ലേറ്റൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അങ്ങോട്ട് താഴേക്ക് എത്തിയിട്ടുണ്ടാവും. ചോക്ലേറ്റൊക്കെ പാടോ ഒഴുകി ഒഴുകി എവിടെ എത്തിയിട്ടുണ്ടാകും, ആകെ പണിയാണ്. ഒന്നാമത് തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പണിയാണ്. പാത്രങ്ങളും അതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം മൈദ അതും ഇതും ഒക്കെ ആയിട്ട് ആകെ വൃത്തികെട്ട പോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ആ ഒരു സമയത്ത് ഇങ്ങനെ ചോക്ലേറ്റും കൂടി കുറേ ഒഴിച്ചു വന്നാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ ആരും ഒന്നും ആദ്യം തന്നെ എളുപ്പത്തിലൊന്നും പഠിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെ അങ്ങനെ തന്നെയാണ് എല്ലാതും ശരിയാവുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ചോക്ലേറ്റ് കേക്കും ട്രഫിളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഗനാശൊക്കെ ഒഴിച്ചു പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ട് അത് ലെവലായി എടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അവസാനം വെച്ച ഈ പൂ എനിക്ക് വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നിട്ടോ. ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ഒരു ഡിസൈൻ കൊടുക്കണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ പൂവ് അരച്ചെടുത്തു. പിന്നെ എൻ്റെ എഴുത്തിൻ്റെ കാര്യത്തിൽ ആരും ഒന്നും പറയണ്ട കേട്ടോ. ഞാൻ മിക്കവാറും എല്ലാ കേക്കിനും ടോപ്പറാണ് വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ക്രിസ്മസിൻ്റെ ടോപ്പർ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ എഴുതിയത്. എഴുത്തിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ പിന്നോക്കമാണ്, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള എഴുത്താണല്ലോ എൻ്റേത്. അപ്പോൾ ആ ഒരു കേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലം കേക്കുകളൊക്കെ നമുക്കൊന്ന് പൊതിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്യണം. ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു കേക്കിൻ്റെ വ്ലോഗ് കേട്ടോ, ഒരു കുഞ്ഞു വ്ലോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. നമ്മളെന്താ പറയുക, ഇപ്പോൾ കേക്കിനോടുള്ള ഒരു പാഷൻ പറഞ്ഞല്ലോ, അതുപോലെ തന്നെയാണ് നമുക്ക് യൂട്യൂബിനോടുള്ളൊരു പാഷൻ. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് മോണിറ്റൈസേഷനായ ഒന്നാകെ പൈസ വരും, അവൾ നന്നാവും, അങ്ങനെയൊക്കെയുള്ള ധാരണയുള്ള കുറേ ആൾക്കാരുണ്ട്. അതുകൂടാതെ നമ്മളെ പരിഹസിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ആ പൈസ കിട്ടാൻ തുടങ്ങി, അതിനാര് കാണാനല്ലേ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നവരോട് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്.
ഓരോ വീഡിയോ ഇടുമ്പോഴും അതിൻ്റെ പിന്നിൽ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ടാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു 10 12 മിനിറ്റ് നേരം കൊണ്ട് കണ്ടുപോകുന്ന വീഡിയോ എത്രയോ മണിക്കൂറുകളുടെ പ്രയത്നമാണ്. അത് മനസ്സിലാക്കണം. എന്താ പറയുക, നമ്മളൊരാളെ പുച്ഛിക്കുമ്പോൾ അയാളുടെ ഒരു എഫേർട്ടും കൂടി നമ്മൾ മനസ്സിലാക്കണം, എത്ര നേരത്തെ ഒരു എഫേർട്ടാണെന്ന്. നമ്മളിതുപോലൊരു വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ശരിക്കും നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മൾ പുതുവത്സരാശംസകൾ പറയുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും take care and bye bye.
എല്ലാവർക്കും ഞങ്ങളെ ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
നമ്മുടെ കുട്ടിയുടെ ഹാപ്പി ന്യൂ ഇയർ പറയൂ. ആ, ഹാപ്പി ന്യൂ ഇയർ പറയൂ. ഓക്കെ, ബൈ പറയൂ.